Renu Sudhiയുടെ വീടിന്റെ പ്രശ്നം. വീടായിട്ടും വീടിന്റെ പ്രശ്നങ്ങൾ തീരുന്നില്ല. ബിഗ് ബോസ് വീട്ടിൽ പോയതിന് ശേഷവും വീടിന്റെ പ്രശ്നങ്ങൾ തീരുന്നില്ല. വീണ്ടും അതേ വിവാദം പൊങ്ങി വന്നിട്ടുണ്ട്. അതായത് ഫിറോസും രേണുസുധിയുമായിട്ടുള്ള വീടിന്റെ പ്രശ്നങ്ങൾ. ശാരികയുടെ ഒരു ഇന്റർവ്യൂവിലൂടെയാണ് ഈ ഒരു വിവാദം വീണ്ടും വന്നിരിക്കുന്നത്. അതായത് ബിഗ് ബോസിൽ ഇന്റർവ്യൂ ഒക്കെ ചെയ്തിരുന്ന ബിഗ് ബോസിൽ പോയ ശാരിക, അപ്പോൾ പുള്ളിക്കാരിയായിട്ട് രേണുസുധിയുടെ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഇതേ വീടിന്റെ പ്രശ്നം ശാരിക എടുത്തിടുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഉള്ള വിവാദം വീണ്ടും വന്നിരിക്കുന്നത്. അത് പിന്നീട് ഫിറോസ് ഒരു ലൈവ് വരികയും ആളുടെ നിലപാടും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് അത് തന്നെയാണ്, രേണുസുധിയുടെ വീട്. അപ്പൊ എല്ലാവർക്കും Goutham Reacts YouTube ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് രേണുസുധിയെ മൊത്തം വിവാദങ്ങൾക്ക് ഇടയിൽ തന്നെയായിരുന്നു, നടുവിൽ തന്നെയായിരുന്നു. പക്ഷേ ബിഗ് ബോസിൽ renu sudhi വരുന്നെന്ന് അറിഞ്ഞപ്പോൾ പൊതുവെ എല്ലാ ഹേറ്റേഴ്സ് കൂടുതലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഞാനും കുറെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അപ്പൊ ബിഗ് ബോസിൽ എങ്ങനെയായിരിക്കും, ഇതിന്റെ വീഡിയോസ് മാത്രമേ കാണത്തുള്ളൂ, രേണുസുധിയുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് മാത്രമേ കാണത്തുള്ളൂ എന്ന് കരുതി. പക്ഷേ ബിഗ് ബോസിലെ മറ്റുള്ള കണ്ടസ്റ്റന്റിനെ നോക്കുമ്പോൾ ഏറ്റവും നെഗറ്റീവ് കുറഞ്ഞ ആളായിട്ടാണ് എനിക്ക് തോന്നിയത്. പുള്ളിക്കാരി ഇറങ്ങിയപ്പോൾ തന്നെ ബിഗ് ബോസ് തീരുമ്പം കൂടുതൽ കുറവ് ഹേറ്റേഴ്സ് ഉള്ള, അതിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇറങ്ങിയ ഒരു വ്യക്തിയും അതേപോലെ കൂടുതൽ ബെനിഫിറ്റ്സ് കിട്ടിയത് ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം കിട്ടിയതും രേണുസുധിക്ക് തന്നെയായിരുന്നു. അപ്പൊ 2 ദിവസം മുമ്പ് ശാരികയായിട്ടുള്ളൊരു ഇന്റർവ്യൂ renu sudhi കൊടുത്തിരുന്നു. അപ്പൊ അതിൽ പറഞ്ഞേക്കുന്നത് ശാരികയാണ് വീടിന്റെ കാര്യങ്ങൾ തുടക്കമിടുന്നത്. അതായത് പുള്ളിക്കാരി വീട്ടിൽ വന്നപ്പോൾ ഉള്ള പ്രശ്നങ്ങളെല്ലാം കണ്ടപ്പോൾ renu sudhi പറഞ്ഞതെല്ലാം കറക്റ്റ് ആയിരുന്നു. ഈ വീട് ഒരു കൊല്ലം പഴക്കമാണെന്ന് തോന്നത്തില്ല, കുറെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്, കൂടുതൽ വർഷങ്ങൾ പഴക്കമുള്ളതായിട്ട് തോന്നും, renu sudhi പറഞ്ഞതൊക്കെ കറക്റ്റാണ്, അത് ഉള്ളത് തന്നെയാണ് എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. renu sudhi അത് ഏറ്റു പറയുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനുശേഷം ഫിറോസ് കൂടുതൽ വിവാദങ്ങളായപ്പോഴത്തേക്കും ഫിറോസ് വീണ്ടും ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളും അതേപോലെ പുള്ളിക്കാരൻ ഏൽക്കുന്ന ഈ പ്രശ്നങ്ങളും ഈ വീട് വെച്ച് കൊടുത്തതിന് ശേഷം ഉണ്ടായ കാര്യങ്ങളും അത് പുള്ളിക്കാരൻ എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞൊരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ഇതില് ഫിറോസ് ചെയ്തൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആകെ ഒരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വീട് വെച്ച് കൊടുക്കുമ്പോൾ, അതായത് ഒരാൾ വീട് ഒന്നുമില്ലാത്ത ഒരു നമ്മളൊരാളെ ഹെൽപ്പ് ചെയ്യാൻ ചെല്ലുമ്പോൾ അതിന് അതിൻ്റെതായ രീതിയിൽ ആ വീട് മാത്രം, അതായത് നല്ലൊരു സ്ട്രക്ചറോട് കൂടിയ ഒരു വീട് മാത്രം വെച്ച് കൊടുത്തിരുന്നെങ്കിൽ പുള്ളിക്കാരൻ ഒരു ഇതും കേൾക്കേണ്ടി വരത്തില്ലായിരുന്നു, നെഗറ്റീവും കേൾക്കേണ്ടി വരത്തില്ല. പകരം പുള്ളിക്കാരൻ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം കുറെ ഇന്റീരിയർ വർക്കും ഇപ്പോഴത്തെ മോഡലിൽ കുറെ കാര്യങ്ങളും ചെയ്ത്, അതേപോലെ തന്നെ അത് നല്ല ഇച്ചിരി ആവറേജ് മെറ്റീരിയലായിരിക്കും ചെയ്തത്. പിന്നെ അതേപോലെ തന്നെ കുറെ സാധനങ്ങൾ, ആ ഒരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ ഉൾപ്പെടെ അതൊക്കെ അഫോർഡ് ചെയ്തു. അപ്പൊ അതാണ് ഏറ്റവും വലിയ പുള്ളിക്കാരൻ ചെയ്ത മിസ്റ്റേക്ക് എന്ന് പറയാം. കാര്യം ഒരു വീട് വെച്ച് കൊടുക്കുമ്പോൾ അതിന് വേണ്ട നല്ലൊരു സ്ട്രക്ചറും കാര്യങ്ങളും മാത്രം ചെയ്തതിന്റെ ആവശ്യമുള്ളായിരുന്നു.
അത് അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തതിനാണ് പുള്ളിക്കാരി ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്നത്. അതൊരു ചെറിയ മിസ്റ്റേക്ക് അല്ല, അതൊരു വലിയ മിസ്റ്റേക്ക് തന്നെയാണ്. കാര്യം ഒരു വീട് പണിഞ്ഞു കഴിയുമ്പോൾ അതിന്റെ റെനോവേഷൻ ചെലവ് എന്ന് പറയുന്നത് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ റെനോവേഷൻ ആണെങ്കിലും അത് എന്തെങ്കിലും റിപ്പയറോ എന്താണെങ്കിലും തന്നെ അത് നല്ല കോസ്റ്റ് തന്നെയാണ്. അത് ചെയ്തവർക്ക് അറിയാം, അത് നല്ല കോസ്റ്റ് തന്നെയാണ് വരുന്നത്. അപ്പൊ കണ്ടിന്യൂസ് ആ ഒരു പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും അത് നല്ലൊരു കോസ്റ്റ് തന്നെ വരും. അതൊരു മിസ്റ്റേക്ക് തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ വീട് മാത്രം വെച്ചൊരു സ്ട്രക്ചർ നല്ലൊരു വീടും പെയിന്റ് ഒക്കെ അടിച്ച് നല്ലൊരു കോമൺ ആയിട്ടുള്ള ഒരു വീട് പോലെ വെച്ച് കൊടുത്തിരുന്നെങ്കിൽ വിഷയമില്ലായിരുന്നു. പുള്ളിക്കാരൻ ഇന്റീരിയർ ഔട്ട് ഇപ്പോഴത്തെ ഒരു മോഡൽ, ന്യൂ മോഡൽ ഒരു വീട് പോലെ ആക്കി ചെയ്ത് കൊടുത്തു. അപ്പൊ അതിനൊരു മെറ്റീരിയൽ ഒരു കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടാകും. അതാണ് ഈ പ്രശ്നം വരുന്നത്, മെറ്റീരിയലിനൊക്കെ ഒരു പ്രശ്നം വരുന്നത്. അപ്പൊ ആ ഭാഗം അത് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. അത് ചിലപ്പോൾ ചെയ്തത് പുള്ളിക്കാരൻ ഇച്ചിരി ഒരു ബിസിനസ് പരമായിട്ട് ചിന്തിച്ച കാണുമായിരിക്കും. കാര്യം ഓൾറെഡി കുറച്ച് പബ്ലിസിറ്റി ഒക്കെ ഉണ്ട്, അത് തന്റെ ബിസിനസ്, അതിൽ തെറ്റു പറയാനില്ല. തന്റെ ബിസിനസ്സിലോട്ടും അതൊരു നല്ലൊരു ഫാക്ട് ആയിരിക്കും എന്ന് തോന്നിയിട്ടായിരിക്കും അതൊക്കെ ചെയ്തത്. പക്ഷെ അത് വിനയായി. അത് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ചെയ്യണമായിരുന്നു. അത് ഒരു കോംപ്രമൈസ് ചെയ്തതിന്റെ പേരിലാണ് ഇപ്പൊ പുള്ളിക്കാരി ഇത് കേട്ടോണ്ടിരിക്കുന്നത്, ഇത്രയും നെഗറ്റീവും കാര്യങ്ങളെല്ലാം കേട്ടോണ്ടിരിക്കുന്നത്. പക്ഷെ അതൊരു വലിയ തെറ്റായിട്ട് കാണേണ്ട കാര്യമില്ല. കാര്യം എന്തെന്നാൽ ഇത്രയും കാര്യങ്ങൾ ബാക്കിയുള്ള നല്ല വീടൊക്കെ ഒരുവിധം നല്ല സ്ട്രക്ചറാണ്, അതിലൊരു കംപ്ലൈന്റ് ആയിട്ട് അങ്ങും ഇങ്ങും പറയാനല്ല, വലിയ കുറ്റമൊന്നും പറയാനൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ renu sudhi സ്വന്തം ബ്ലോഗ് ചെയ്യുന്നതാണ്, അതേപോലെ വീഡിയോ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. പുള്ളിക്കാരി കൃത്യമായിട്ട് അത് വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതൊന്നും ചെയ്തിട്ടുമില്ല. അപ്പം അതൊരു തെറ്റായിട്ട് ഫിറോസിനെ കുറ്റം പറയാനും പറ്റത്തില്ല. അതായത് ഇവരെല്ലാം ചെയ്തതെന്ന്, ഇവർ ഹെൽപ്പ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിന് വേണ്ടിയിട്ട്, അവരുടെ സുധിയുടെ കുഞ്ഞിന് വേണ്ടിയിട്ട്, കുഞ്ഞുങ്ങൾക്ക് വളരാൻ വേണ്ടിയിട്ട്, സേഫ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടുണ്ട് ഷെൽട്ടർ എന്ന രീതിയിലാണ് വീട് വെച്ച് കൊടുത്തത്. അപ്പൊ അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പം ഒരു നല്ലൊരു വീട്, കാര്യം കൊച്ചു വലുതായി വരുമ്പോഴത്തേക്കും ഈ വീടിന്റെ കാര്യത്തിനൊരു തീരുമാനം ആവുമെന്നാണ് തോന്നുന്നത്. ഔട്ടറൊക്കെ ഇന്റീരിയറും കാര്യങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ ഒരു കറക്റ്റായിട്ട് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം വരത്തില്ലായിരുന്നു. അതൊരു വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ്. കാര്യം നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും, അത് ബാഹ്യമായ അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും എന്തെങ്കിലും ഒരു ചെറിയ ചില മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ പാകപ്പിഴകൾ മതി അതൊരു വലിയൊരു പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കാം. ഇനിയിപ്പോ renu sudhi യുടെ കാര്യം എടുത്താൽ തന്നെ പുള്ളിക്കാരി അത് സുധി മരിച്ചതിന് ശേഷം പല സഹായങ്ങൾ വന്നിട്ടുണ്ട്. പല സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിലും യൂട്യൂബിലൂടെ ആണെങ്കിലും അതേപോലെ ചാനലിലൂടെ ആണെങ്കിലും ഇന്റർവ്യൂവിലൂടെ ആണെങ്കിലും പല കാര്യങ്ങളും സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കുറെ പേര് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ സഹായത്തിലൂടെ കിട്ടിയതാണ് ഈ വീടും കാര്യങ്ങളൊക്കെ. പിന്നീടാണ് പുള്ളിക്കാരി സോഷ്യൽ മീഡിയയിൽ ഒരു റീൽ ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾ മോഡലിംഗ് പോലെയും പാട്ട് സോങ്ങിലൊക്കെ വരികയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് പുള്ളിക്കാരി റീലിലോട്ട് വരുന്നത്. അപ്പം അതിനുശേഷം ബിഗ് ബോസിൽ വന്നു. ഇതിന്റെ പുറകെ തന്നെ കുറെ വിവാദങ്ങളും പുള്ളിക്കാരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്നും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത. പിന്നെ ബിഗ് ബോസിൽ പോയതിനു ശേഷമാണ് കുറച്ചെങ്കിലും ഒരു പോസിറ്റീവായിട്ട് പുള്ളിക്കാരി വന്ന് മാറിയിരിക്കുന്നത്. അപ്പൊ അതിനുശേഷമാണ് ഈ ഇന്റർവ്യൂവിന്. അതിനു മുമ്പേ ഈ വീടിന്റെ വിവാദം ഉണ്ടായിരുന്നു. അതായത് ഒരു ഇന്റർവ്യൂവിൽ ഇവർ പുള്ളിക്കാരി വീട് മൊത്തം പ്രശ്നമാണെന്ന് പറയുകയും അത് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുകയും അത് വീട് വെച്ച് കൊടുത്തത് വളരെ മോശപ്പെട്ട രീതിയിലാണെന്ന് പറയുകയും പിന്നീട് ഈ ഫിറോസ് എന്ന് പറഞ്ഞാൽ ലൈവ് ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ട് പറഞ്ഞു, ഞങ്ങൾ ഔട്ടർ ഇന്ത്യ, അതായത് സ്ട്രക്ചറിനൊന്നും ഒരു പ്രശ്നമില്ല, ഔട്ടറിൽ ഒരു ഇന്റീരിയർ വർക്ക് ചെയ്തത് അല്ല, ഇന്റീരിയർ അല്ല, പുറമേ ഉള്ള ഒരു വർക്ക് ചെയ്തത് മാത്രമേ ഉള്ളൂ, അത് ചെറിയൊരു മെറ്റീരിയലിന്റെ ഒരു പ്രശ്നമായിരുന്നു, അത് മാറ്റി കൊടുക്കാന്ന് പറയും.
അത് മാറ്റി കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഈ ഒരു വിവാദം ഉണ്ടാക്കിയത് അവരുടെ ബിസിനസ്സിനെ ശരിക്കും ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ ബാധിക്കുകയും ഈ വിവാദങ്ങൾ കെട്ടടങ്ങുകയും ചെയ്തിട്ട് ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷം വീണ്ടും ഇതൊരു വിവാദമാക്കി അവരെ ദ്രോഹിക്കണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലായിരുന്ന സമയത്ത് സഹായിച്ചവരെ, അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അവരെ തിരിച്ച് സഹായിച്ചില്ലെങ്കിൽ നിന്ദിക്കാതിരിക്കുക. പിന്നെ അതേപോലെ തന്നെ അവർക്കും ഒരു ജീവിതമുണ്ട്. അപ്പൊ അവരും ഒരു ബിസിനസ്സിലൂടെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് റിപ്പീറ്റ് ആയിട്ട് വീണ്ടും ഇതെടുത്തിട്ട് പറയുമ്പോഴത്തേക്കും അവരെ അത് ബാധിക്കുകയാണ്, അവരെ വളരെയധികം ബാധിക്കുന്ന ഒരു കാര്യമാണ്, അവരുടെ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പൊ അത് വേണ്ടായിരുന്നു. പിന്നെ ശാരിക എന്തിനാണ് ഈ എടുത്തിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി പുള്ളിക്കാരിക്ക് വലിയ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ രേണുസുധിക്കുന്നു വലിയൊരു ഇമ്പാക്ട് ഒന്നും ഇപ്പൊ നിലവിലില്ല. അപ്പൊ ഒരു വിവാദം വേണം പുള്ളിക്കാരിയുടെ ചാനൽ ഒന്ന് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടോപ്പിക്കേ ഉള്ളൂ ഇനി ഒന്ന് പൊക്കിക്കൊണ്ട് വരാൻ പറ്റുന്നത്. അതുകൊണ്ട് ഈ ടോപ്പിക് എടുത്തിട്ടേട്ടെ എനിക്ക് ഫീൽ ചെയ്തോളൂ. അല്ലായിരുന്നു ഇനി അതല്ല എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെയും അത് ഇത് ശാരിക അത് പറയുമ്പോൾ തന്നെ രേണുസുധിക്ക് അത് സ്റ്റോപ്പ് ചെയ്യാറുണ്ട്. കാര്യം അത് ഞങ്ങൾ ഡീൽ ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. ഇനി എന്തെങ്കിലും റെനോവേഷൻ അല്ലെങ്കിൽ ചെറിയ പരിപാടികൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ ഡീൽ ചെയ്തോളാം. കാര്യം പുള്ളിക്കാരിക്ക് ഇപ്പോൾ ഓൾറെഡി ഒരുവിധമൊക്കെ നല്ല ഇപ്പൊ ബിഗ് ബോസ് ഷോയിൽ നിന്ന് തന്നെ നല്ലൊരു എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറെ ഇനാഗുറേഷൻ കുറെ ഒരുവിധമൊക്കെ സെറ്റിൽ ആവുന്ന രീതിയിലാണ് പുള്ളിക്കാരി തന്നെ പറഞ്ഞിട്ടുമുണ്ട്, സേവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലെല്ലാം ക്യാഷ്. അപ്പം കുറേശ്ശെ കുറേശ്ശെ വർക്കൊക്കെ പുള്ളിക്കാരിക്ക് ചെയ്യാം. അത് വീട്ടിന് വേണ്ടി ചെയ്യാം. സ്വന്തം വീട് തന്നെയല്ലേ, അവിടെയാണ് താമസിക്കുന്നത്, അവരുടെ പേരിലുള്ള വീടാണ്. അവർക്ക് വേണ്ടി അതായത് വർക്കേഴ്സിനെ വെച്ച് ചെയ്യിപ്പിക്കുന്ന ഒരു മടിയുമില്ല. അതേപോലെ ഫിറോസും പറയുന്നുണ്ട് മെറ്റീരിയൽ എടുത്തു കൊടുക്കാം, അവരൊരു ലേബേഴ്സിനെ വെച്ച് കൊടുക്കാം, അങ്ങനെ പല രീതിയിൽ അവരും സഹകരിക്കുന്നുണ്ട്. അപ്പൊ ഈ അനാവശ്യമായ വിവാദം ഉണ്ടാക്കി ഒരു സമയത്ത്, അതായത് നമ്മൾ തകർന്നിരിക്കുന്ന സമയത്ത് സഹായിച്ചവരെ കുഴിയിൽ ചാടിക്കുന്ന പരിപാടി, അവരുടെ ജീവിതം ഇല്ലാക്കുന്ന പരിപാടിയാണ് renu sudhi ഇപ്പൊ കാണിച്ചിരിക്കുന്നത്. ശാരിക അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരിയുടെ യൂട്യൂബ് വളർച്ചയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ അത് പറഞ്ഞ ഒരു വിവാദം ഉണ്ടാക്കിയിട്ട്. പക്ഷെ അത് രേണുസുധിക്ക് തടയായിരുന്നു. പക്ഷെ renu sudhi ചെയ്തതെന്ന് പറഞ്ഞാൽ അതിനെ ഏറ്റുപിടിക്കുകയും അത് വീണ്ടും ഒരു വിവാദത്തിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലാണ് സംസാരിച്ചത്. അത് വളരെ മോശമായി പോയി. അപ്പൊ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. ആളത് അക്സെപ്റ്റ് ചെയ്തു. പക്ഷെ renu sudhi ഇതുവരേക്കും അവർ അക്സെപ്റ്റ് ചെയ്തില്ല. അത് സ്വന്തം വീടാന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാവരും സ്വന്തം വീടായി കഴിയുമ്പോഴത്തേക്കും സ്വന്തം റെനോവേഷൻ വന്നാൽ എന്ത് വന്നാലും നമ്മൾ തന്നെയാണ് അത് ചെയ്യേണ്ടത്. അത് ചെയ്യുക, ചെയ്യാനുള്ള ഇപ്പൊ ആവതുമുണ്ട്. അപ്പൊ അത് ചെയ്യുക തന്നെയാണ് വേണ്ടത്. അല്ല അനാവശ്യ വിവാദം ഉണ്ടാക്കി വീണ്ടും ഒരു നെഗറ്റീവിലോട്ട് പോകാതിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ആപത്ത് സമയത്ത് സഹായിച്ചവരെ ഒരിക്കലും നിന്ദിക്കാതിരിക്കുക, സ്മരിച്ചില്ലേലും. അപ്പൊ അത് എനിക്ക് പറയാനുള്ളത് കരുതി. അപ്പൊ എല്ലാവർക്കും അടുത്ത ടോപ്പിക്കിലേക്കും ബൈ.